ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പ്രകാശിൽ നിന്നും കിളിയാർകണ്ടം കൂടി ഉപ്പുതോട് പോകുന്ന വഴിക്കാണ്. ഇവിടെ അടിപൊളി കാഴ്ചയാണ്, ഒരുപാട് എസ്വളകളുണ്ട്. പിന്നെ മലകളും കുന്നുകളും എല്ലാം ഇവിടെ നിന്ന് കാണുമ്പോൾ വളരെ മനോഹരമാണ്. ഗായ്സ്, നമ്മുടെ പുറകിൽ കാണുന്ന ആ മലയില്ലേ, അതിലേക്ക് മഴക്കാലമാകുമ്പോൾ ഒരുപാട് വെള്ളം ഇങ്ങോട്ട് നല്ല രീതിയിൽ ഒഴുകുന്ന കാണാൻ പറ്റും. ഒരു ദിവസം നമുക്ക് മഴക്കാലത്ത് ഇവിടെ വരാം. ഗായ്സ്, അതിമനോഹരമായൊരു വ്യൂ പോയിന്റാണ്. അപ്പോൾ എല്ലാവരും ഒരു ദിവസം ഇവിടെ വന്ന് നോക്കുക. ഈ ഒരു വ്യൂ പോയിന്റ് വരുന്നത് നമ്മുടെ ഇടുക്കിയുടെ സ്വന്തം പ്രകാശിൽ നിന്നും ഉപ്പുതോട് പോകുന്ന വഴിക്കാണ് ഈ ഒരു വ്യൂ പോയിന്റ് വരുന്നത്. അതിമനോഹരമായ ഒരുപാട് വളവുകളുണ്ട് ഇവിടെ. ഗായ്സ്, അങ്ങനെ നമ്മളിവിടുന്ന് പോവുകയാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആ വെള്ളച്ചാട്ടം ഭാഗ്യം ഉണ്ടായാലേ കാണാൻ പറ്റുള്ളൂ. അപ്പം കുറച്ച് ദിവസമായിട്ട് മഴയൊന്നുമില്ല, അതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. നമുക്കൊന്ന് പോയി നോക്കാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു ഉരുളുപൊട്ടലുണ്ടായ സ്ഥലത്താണ്. 2018 വലിയ പ്രളയം ഉണ്ടായപ്പോൾ ഇവിടെ ഒരു ഉരുൾ പൊട്ടുകയും ഉരുൾ പൊട്ടി റോഡൊക്കെ ബ്ലോക്ക് ആവുകയൊക്കെ ചെയ്തു. അപ്പോൾ ഉരുൾ പൊട്ടിയപ്പോൾ ഒരുപാട് വലിയ വലിയ കല്ലുകളൊക്കെയാണ് ഉരുണ്ട് വീണത്. അതൊക്കെ ഇപ്പോഴും ഇവിടെ കാണാൻ സാധിക്കും. നമ്മളെ ഭീതിപ്പെടുത്തുന്ന രീതിയിലുള്ള വലിയ കൂറ്റൻ കല്ലുകളൊക്കെയാണ് ആ റോട്ടിൽ കിടക്കുന്നത്. മഴക്കാലമൊക്കെ ഉള്ളപ്പോൾ ഈ വഴി പോകുന്നത് അത്ര ഉചിതമല്ലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് നമ്മൾ മഴയൊക്കെ ഉള്ളപ്പോൾ ഈ വഴിയുള്ള യാത്ര പരമാവധി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇതൊക്കെ ഉരുൾ പൊട്ടി വന്ന കല്ലുകളാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം നമ്മളെ എത്ര ഭീതിപ്പെടുത്തുന്ന രീതിയിലുള്ള കല്ലുകളാണ് ഇതൊക്കെ. ഭയങ്കര കല്ലുകളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മുഴുത്ത കല്ലുകളാണ് ഇതൊക്കെ. അവിടുന്ന് ഉരുൾ പൊട്ടി ഇങ്ങോട്ട് വന്ന് തള്ളിയിട്ടേക്കുന്നതാണ്. ഈ കല്ലൊക്കെ ഉരുൾ പൊട്ടിയപ്പോൾ വന്നതാണെന്നാണ് തോന്നുന്നത്.
റോട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ വെള്ളച്ചാട്ടത്തിനെ ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങി. 2 ദിവസമായിട്ട് ചാറ്റൽ മഴ മാത്രമേ പെയ്തുള്ളൂ. നല്ല ശക്തമായ മഴയൊന്നും പെയ്തില്ല. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അളവും അതുപോലെ തന്നെ കുറവായിരിക്കും. അപ്പം നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് പോയി കാണാം. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കിളിയാറംകണ്ടം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ അതിലുള്ള വഴിയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്താൻ. ഈ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോകുന്ന വഴിയെല്ലാം തന്നെ അതിമനോഹരമായ ഗ്രാമീണ ഭംഗി നിറഞ്ഞു നിൽക്കുന്ന വഴികളാണ്. നമ്മുടെ കോസ്മോസിന് ചെറിയ ജോലിയൊക്കെ ആയി. അതുകൊണ്ട് തന്നെ കോസ്മോസിന് ഇപ്പോൾ നമ്മളവിടെ വീഡിയോ എടുക്കാൻ വരാനൊന്നും സമയം കിട്ടുന്നില്ല. ഞായറാഴ്ച മാത്രമേ ഉള്ളൂ അവന് ലീവ്. അതുകൊണ്ട് ഞായറാഴ്ച ദിവസങ്ങളിൽ അവനും നമ്മുടെ കൂടെ കാണും വീഡിയോ പിടിക്കാനൊക്കെ. അപ്പം അവൻ്റെ ഒരു കുറവുണ്ട് നമുക്ക്. അപ്പം നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിലൂടെ കുറച്ചങ്ങ് നീങ്ങിക്കഴിയുമ്പോൾ ഒരു ഓഫ് റോഡ് വരും. അപ്പോൾ ആ ഓഫ് റോഡിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങിപ്പോകേണ്ട വഴിയുള്ളത്. വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോകണമെങ്കിൽ ഇച്ചിരി റിസ്ക് വഴിയാണ്. നമുക്കൊന്ന് പോയി നോക്കാം. എന്നാലും ഗായ്സ്, ആ താഴെ നിന്നാണ് നമ്മളിങ്ങോട്ട് കയറി വന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റും. നമുക്ക് പോയി നോക്കാം. നമ്മൾ വണ്ടി നിർത്തിയിടത്ത് നിന്നും ഒരു 200 മീറ്റർ ഇടത്തോട്ടുള്ള ആ ചെറിയ വഴിയിലൂടെ നടന്നിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ വശത്തെത്താൻ പറ്റും. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകൾ അതിമനോഹരമാണ്. വലിയ മഴയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ വരുന്നത് വളരെ റിസ്ക്കാണ്. കുറച്ച് പാറയിലൂടെയൊക്കെ ഇറങ്ങി പോകേണ്ടതായിട്ടുണ്ട്. അപ്പം മഴക്കാലത്തൊക്കെയുള്ള ഇങ്ങോട്ടുള്ള യാത്ര നമ്മൾ പരമാവധി ഒഴിവാക്കുക.
ഇവിടെ നമ്മൾ എത്തിയിരിക്കുകയാണ് വെള്ളച്ചാട്ടത്തിനവിടെ. ഇങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോൾ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന വ്യൂ അതിമനോഹരമാണ്. വെള്ളച്ചാട്ടം പാറ പോലെ തുള്ളി തുള്ളി താഴേക്കൊഴുകുകയാണ്. ഇതിന്റെ ഒരു വ്യൂ അങ്ങ് താഴത്തെ റോഡ് നിന്ന് കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും. അവിടെ നിന്ന് നമുക്ക് ചെറുതായിട്ട് ഈ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റും. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നതാണ് ഇച്ചിരി ബുദ്ധിമുട്ട്.
ഇതുപോലുള്ള ഒരുപാട് വ്യൂ പോയിൻറ്റുകൾ നമ്മുടെ ഇടുക്കിയിലുണ്ട്. അപ്പം നമ്മളിവിടെ വരുമ്പോൾ അപകടങ്ങളൊന്നും കൂടാതെ തന്നെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് മടങ്ങാൻ ശ്രദ്ധിക്കുക. ഒരുപാട് അപകടങ്ങളും ഒളിഞ്ഞിരിക്കുന്നുണ്ട് ഇതുപോലുള്ള വ്യൂ പോയിൻറ്റുകളിൽ. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചൊക്കെ വേണം ഇതുപോലുള്ള വ്യൂ പോയിൻറ്റുകളിലൊക്കെ വരാൻ. പാറയൊക്കെ ആയതുകൊണ്ട് തന്നെ മഴയൊക്കെ ഉള്ളപ്പോൾ ഈ വഴിയൊക്കെ വരുന്നത് വളരെ റിസ്ക് പിടിച്ച കേസാണ്. ഞങ്ങൾ വന്നപ്പോൾ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാറയൊന്നും തെറ്റലൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ആണ് ഞങ്ങൾ ഇച്ചിരിയും കൂടെ താഴേക്കൊക്കെ ഇറങ്ങിപ്പോയത്. വെള്ളച്ചാട്ടത്തിൻ്റെ ഒഴുക്ക് കണ്ടാൽ അറിയാലോ, അതിശക്തമായിട്ടാണ് ഒഴുകുന്നത്.
നല്ല തണുത്ത വെള്ളം. ഇതുപോലെ ഒരു വ്യൂ പോയിന്റ് നമുക്ക് പരിചയപ്പെടുത്തി തന്നത് നമ്മുടെ സർക്യൂട്ട് മാസ്റ്റർ ഉടമയായ അപ്പുവാണ്.
എത്ര മനോഹരമായിട്ടാണല്ലേ ആ വെള്ളത്തുള്ളികൾ നല്ല വെള്ള കളറിൽ ചിന്നിച്ചിതറി പോകുന്നത്. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്.
ഞങ്ങൾ ഇവിടെ വന്നപ്പോ ഒരു കാ കണ്ടു, ഒരു കാട്ടുകാ. ഇതെന്താ മരമെന്ന് നമുക്കറിയത്തില്ല. ഇതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഒരു പ്ലാവല പോലെയൊക്കെയാണ് ഇരിക്കുന്നത്. എന്തോ ഒരു കാട്ടുമരമാണ്.
നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ഇച്ചിരിയും കൂടെ ആസ്വദിക്കണമെങ്കിൽ ഈ തൊട്ട് താഴെ കാണുന്ന ആ ഒരു പാറയിലേക്ക് ഇറങ്ങി നിൽക്കണം. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു നല്ല വ്യൂ കിട്ടും. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ നമ്മുടെ ക്യാമറാമാൻ ആദ്യം പതുക്കെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി, പിന്നെ ഞാനും പുറകെ പോയി. അപ്പം അങ്ങോട്ട് ഇറങ്ങുന്ന വഴി ഒരു ഇച്ചിരി പാട് പിടിച്ച വഴിയാണ്. അപ്പം ഞാൻ അതിസാഹസികമായിട്ട് പാറയിൽ കൂടെ അള്ളിപ്പിടിച്ച് ഒരു വിധത്തിൽ ഇറങ്ങി വരികയാണ്. അപ്പം ഇങ്ങോട്ട് ഇറങ്ങുന്നതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു മരമുണ്ട്. ആ മരത്തിൻ്റെ ഒരു കമ്പുണ്ട്. അതേ പിടിച്ചിറങ്ങുവാണെങ്കിൽ വളരെ എളുപ്പമുണ്ട്. അപ്പോൾ ആ കമ്പേൽ കയറി ഞാൻ പിടിക്കുകയും കമ്പൊട്ടിച്ച് എൻ്റെ കയ്യിലിരിക്കുകയും ചെയ്തത് ഒരുപോലെയായിരുന്നു. മരത്തിൻ്റെ കൊമ്പൊടിഞ്ഞ് കയ്യിലിരുന്നപ്പോൾ ആ കൊമ്പെടുത്ത് ഞാൻ താഴേക്ക് ഇട്ടതിന് ശേഷം വീണ്ടും നമ്മുടെ വ്യൂ പോയിൻറ്റിനെ ലക്ഷ്യമാക്കി നടന്നു. വ്യൂ പോയിൻറ്റിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിമനോഹരമായ ദൃശ്യങ്ങളൊക്കെ കിട്ടുമെങ്കിലും കഷ്ടപ്പാട് ഒരുപാടുണ്ട്. ഇനി ഈ ഒരു കയറ്റം തിരിച്ച് കയറി പോകണമെന്ന് ഓർക്കുമ്പോൾ തന്നെ ഒരു മടിയാണ്. ഈ ഒരു കയറ്റം തിരിച്ച് കയറുമ്പോഴാണ് കൂടുതലും ബുദ്ധിമുട്ട് വരുന്നത്. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ ആ മെയിൻ വ്യൂ പോയിൻറ്റിലെത്തി.
അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇതാണ് അതിമനോഹരമായ ആ വെള്ളച്ചാട്ടം.
ഇടുക്കി ജില്ലയിൽ ഇതുപോലെ ഒരുപാട് കിടൻ വ്യൂ പോയിന്റുകളൊക്കെ ഉണ്ട്. ഇതുപോലുള്ള വെള്ളച്ചാട്ടങ്ങളിലൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് അടിക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനും മറക്കല്ലേ.
ഇതാണ് താഴേക്കുള്ള വ്യൂ. ഇവിടെയാണ് മെയിൻ വെള്ളച്ചാട്ടം വരുന്നത്. അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല, അവിടെ അതിഭയങ്കരമായ കൊക്കയാണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ജീവൻ തന്നെ പോകും. അപ്പം നമ്മൾ ഇവിടെ നിന്നുള്ള ചിത്രീകരണം മാത്രമേ ഉള്ളൂ. നമ്മളെവിടെ പോയാലും നമ്മുടെ സേഫ്റ്റിയും കൂടെ നോക്കിയിട്ടുള്ള പരിപാടിക്കേ നിൽക്കാവുള്ളൂ, ഇല്ലെങ്കിൽ അത് നമുക്ക് തന്നെ പണിയാവും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് കേൾക്കാൻ പറ്റുമോ അറിയത്തില്ല. നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുകയാണ്.
വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ പതുക്കെ നടന്ന് നമ്മുടെ വണ്ടി ഇരുന്ന സ്ഥലത്തേക്ക് എത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും മടുത്ത ഇടപാട് തീർന്നു. പിന്നെ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു.
ഗൈസ്, നമ്മളവിടുന്ന് പോവാണ്. എല്ലാവർക്കും ബൈ ഒരിക്കൽ. ഗൈസ്, ഈ കാണുന്ന വെള്ളമാണ് നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ അതിൽ ഒഴുകി പോകുന്ന വെള്ളം. ഗൈസ്, നമ്മുടെ ക്യാമറമാൻ നമ്മുടെ കരിക്കമ്മയുടെ വ്യൂ പോയിന്റ് കണ്ടിട്ടില്ല. അപ്പോൾ അവനെ അവിടെ കൊണ്ടുവന്ന് കാണിക്കണം. നമ്മൾ കരിക്കമ്മേടിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. എല്ലാവരും കയറി കാണുക.